ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഉന്നതതലത്തിലുള്ള അന്വേഷണം നടത്തുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ ആരോഗ്യവകുപ്പിലെ വിദഗ്ധ സംഘം അഡീഷണൽ ഡയറക്ടർ ഹെൽത്ത് സർവീസസിൻ്റെ നേതൃത്വത്തിൽ അതിൽ ഡോക്ടർ ശങ്കറൊക്കെ ഉൾപ്പെടെ ജനറ്റിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദഗ്ധർ ഉൾപ്പെടെ അതുപോലെ ശിശുരോഗ വിദഗ്ധർ ഉൾപ്പെടെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ടീമാണ് അതിൽ രൂപീകരിച്ചത്. അവർ ഇന്നലെയുടെ തലേന്ന് അവിടെ എത്തി അവരുടെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി രണ്ട് സ്കാനിങ് സെൻറ്ററുകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. അത് സീസ് ചെയ്തു രണ്ട് സ്കാനിങ് സെൻറ്ററുകളും. അതിൽ ആക്ട് പ്രകാരം രണ്ട് വർഷം ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ, അതായത് ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ സ്കാനിങ് റെക്കോർഡ്സ് ഉൾപ്പെടെയുള്ളവ സൂക്ഷിക്കണമെന്നുള്ളതാണ്. എന്നാൽ അതിന് വിരുദ്ധമായി ഈ റെക്കോർഡുകൾ സൂക്ഷിക്കുന്നില്ല എന്നുള്ളത് കണ്ടെത്തി. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്കാനിങ് സെൻറ്ററിൽ ഉണ്ടായിരുന്നവരുടെ യോഗ്യത സംബന്ധിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലും പിഴവുണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള കുറ്റങ്ങളെല്ലാം കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമപരമായി തന്നെ എല്ലാ നടപടികളും പൂർത്തിയാക്കിക്കൊണ്ട് അതിൽ സ്കാനിങ് മെഷീനുകൾ പൂട്ടി സീൽ ചെയ്തു, സെൻറ്റർ പൂട്ടി സീൽ ചെയ്തു, അതിൻ്റെ മഹസർ ഉൾപ്പെടെ തയ്യാറാക്കി അതിൻ്റെ കൈമാറിക്കൊണ്ടാണ് ഇന്നലെ ഈ ഈ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ അന്വേഷണം പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകും.
ഡെഡ് ലൈൻ വെച്ചിട്ടുണ്ടോ എപ്പോഴാണ് റിപ്പോർട്ട് വേണ്ടതെന്ന്?
എത്രയും പെട്ടെന്ന് അത് നൽകണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കുഞ്ഞിനെയും ഈ സംഘം കണ്ടിരുന്നു, മാതാപിതാക്കളുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ ആ വിദഗ്ധ സംഘം എന്താണ് പറയുന്നത് എന്നുള്ളത് പരിശോധിച്ചിട്ട് സർക്കാർ അതിൽ വേണ്ട നടപടികൾ സ്വീകരിക്കും.
അവരാവശ്യപ്പെടുന്നത് കുട്ടിയുടെ തുടർ ചികിത്സയ്ക്ക് സർക്കാരോ മറ്റോ സഹായം ചെയ്യണമെന്നുള്ള ആവശ്യമാണ്.
പാരൻസിനായിട്ട്.
കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം ഏത് രീതിയിലാണ് ആ സഹായം വേണ്ടതെന്നുള്ളതും ചികിത്സ വേണ്ടെന്നുള്ളതൊക്കെ വല്ലാത്തൊരു ആശങ്കയുണ്ട്. അപ്പോൾ അതിലൊരു സർക്കാർ സഹായത്തിൻ്റെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ടാവും?
ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കാനാണ് സംഘത്തോട് പറഞ്ഞിരുന്നത്, ഡോക്ടേഴ്സിനോട് പറഞ്ഞത്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കുഞ്ഞിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കും. നമ്മുടെ മെഡിക്കൽ കോളേജിൽ എല്ലാവിധമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമോ ആ അത് മുഴുവൻ ചെയ്ത്, അപ്പോൾ അതിൽ മറ്റ് സർജിക്കൽ ഇൻ്റർവെൻഷൻസ് ആവശ്യമുണ്ടെങ്കിൽ അതുൾപ്പെടെ ചെയ്തുകൊണ്ട് ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് തന്നെയാണ് സർക്കാരിൻ്റേത്. അത് എങ്ങനെ എന്തൊക്കെ എന്നുള്ളത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിശദമാക്കും.
ഇപ്പോഴും പല സർക്കാർ ആശുപത്രികളിലും ഈ എക്യുപ്മെന്റ്സിന്റെ കുറവുണ്ടല്ലോ മേഡം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഉൾപ്പെടെ ഇവർ തന്നെ പുറത്തേക്ക് റെഫർ ചെയ്ത് വിടുകയാണ്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് ഒരു നടപടി വേണ്ടേ? സാധാരണക്കാർ ആശ്രയിക്കുന്ന.
അവിടെ സ്കാനിങ് മെഷീൻ്റെ കുറവല്ല, അതിൽ ഇത്തരത്തിലുള്ള സ്കാനിങ് ഗൈനക്കോളജിസ്റ്റുകൾക്ക് അവിടെ അവർ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ചെയ്യാത്തത് കൊണ്ട് അത് ഔട്ട്സോഴ്സ് ചെയ്ത് സ്കാനിങ് സെൻറ്ററിലേക്ക് വിടുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ പലയിടത്തും ഇപ്പോൾ ഇപ്പോൾ ഈ ഇത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് കുറേയേറെ വർഷങ്ങളായി നമ്മുടെ സിസ്റ്റത്തിൽ ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഡെലിവറി സംബന്ധിച്ച അതിൻ്റെ എണ്ണം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളിൽ സ്റ്റേറ്റ് ഒരു മാപ്പിംഗ് നടത്തിയിരുന്നു. ഞാൻ താലൂക്ക് ആശുപത്രികൾ വിസിറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും സന്ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നേരിട്ട് കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് പ്രത്യേകമായി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അവർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഒരു മൂന്നാഴ്ച മുൻപ് ഞാനതിൻ്റെ യോഗം വിളിച്ചു ചേർത്തു. അത് ഫൈനലായിട്ടുള്ള ഒരു പ്രിപ്പറേ അവർ ഒന്നുകൂടെ റീഡ്രാഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ആ യോഗത്തിലുണ്ടായിട്ടുള്ള നിർദ്ദേശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ പലയിടത്തും ഇത് സ്കാനിങ് മെഷീൻ്റെ അഭാവമല്ല, ഇക്കാര്യങ്ങൾ ഗൈനക്കോളജിസ്റ്റുകൾ ചെയ്യില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അടുത്ത ദിവസം തിരുവനന്തപുരത്ത് റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഞാൻ വാർത്താ മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്, അപ്പോൾ സംസാരിക്കാം.
ഈ പാരൻസിനെതിരെ, പാരൻസ് പറയുന്നത് ഡോക്ടർമാർക്കെതിരെ കൂടി നടപടി വേണമെന്നാണ്. അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടു?
അതിൽ വീഴ്ച ആരുടെ ഭാഗത്തുണ്ടെങ്കിലും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും. അത് ഉറപ്പായ കാര്യമാണ്, അതിലൊരു സംശയവും വേണ്ട.
ഈ ഡോക്ടർമാർ സിസ്റ്റം കുറ്റം പറയുന്നു, ഈ സ്കാനിംഗ് സെന്റർ തിരിച്ചു പറയുന്നു. അത് എവിടെയാണ് ഒരു ഒരു ക്ലാരിറ്റി വരുന്നത്?
അല്ല, അത് റിപ്പോർട്ട് റിപ്പോർട്ടിൽ വളരെ നിഷ്പക്ഷമായി എവിടെ വീഴ്ചയുണ്ടായോ എവിടെ വീഴ്ചയുണ്ടായോ ആ വീഴ്ച കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആരുടെ ഭാഗത്ത് ആണ്, അപ്പോൾ അവരുടെ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് പൂർത്തീകരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പൂർത്തീകരിച്ച് റിപ്പോർട്ട് തന്നാൽ ഉടൻ തന്നെ അതിൽ ആരുടെ ഭാഗത്ത് ആരുടെയൊക്കെ ഭാഗത്ത് വീഴ്ചയുണ്ടോ അതിൽ നടപടിയെടുക്കും, റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കും.